ഒരുപാട് സന്തോഷം. It's a very beautiful movie. ശരിക്കും ഞാനിപ്പോൾ അനുപമ ആൻഡ് ശ്രുതി ആൻഡ് മാധവ്, ഇവര് എൻ്റെ കോസ്റ്റാർസിനെ ഞാൻ മിസ് ചെയ്യണു. I wish I could watch the movie with them also. പക്ഷേ yeah, super movie, Praveen. Thank you so much for making me a part of this movie. <laughs> Thank you very much. And sir, was a lovely experience once again. <laughs>
എന്താ, നല്ല ഒരു സെലിബ്രേഷൻ മൂഡാണ്. സന്തോഷത്തിന്റെ ആധിക്യം കൊണ്ട് വർത്തമാനം എന്ന് പറയുന്നത് എന്താ, ഗദ്ഗതത്തിലൊക്കെ ചിലപ്പോൾ മുങ്ങിപ്പോയേക്കാം. ആ, അത് ബിക്കമിങ് ആണോ എന്ന് ചോദിച്ചാൽ, യെസ്, it is becoming. ഞാൻ ഒരു ആദ്യം ഇത് റിലീസാവും എന്ന് വിചാരിച്ച തീയതിയുടെ കഷ്ടിച്ച് ഒരു, എനിക്ക് തോന്നുന്നു ഒരു പത്ത് ദിവസം മുമ്പ് അല്ലേ, പതിനേഴാം തീയതി പതിനേഴാം തീയതി ഇന്റർനാഷണൽ ഡേ ഓഫ് യോഗയുടെ അന്ന് മനോരമയിൽ ഒരു ഡിസ്കഷൻ. എന്താ കുട്ടിയുടെ പേര്? അർച്ചന. അർച്ചന നടത്തിയ ഒരു ലീഗൽ ഡിസ്കഷന്റെ പ്ലാറ്റ്ഫോമിലിരുന്ന് പ്രവീൺ പറഞ്ഞ ഒരു വാചകമാണ് എൻ്റെ എൻ്റെ മസ്തിഷ്കത്തെയാണത് എന്താ പ്രക്ഷാളനം ചെയ്ത്, അങ്ങനെയാണ് പറയുന്നത്. ഏ പ്രക്ഷാളനമല്ല, ഛെ. മഥിച്ച ഒരു വാചകമാണ്. ഞാൻ എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഒരുപാട് സ്ത്രീകളുമായി വളരെ അടുത്ത ബന്ധമാണ് ഉണ്ടായിട്ടുള്ളത്. അമ്മമാരുണ്ടതിൽ, ഭാര്യമാരുണ്ട്, സഹോദരിമാരുണ്ട്, കാമുകിമാരുണ്ട്. ഞാൻ ഒരു ബ്രാക്കറ്റിലുമല്ലാതെ വിളിക്കാൻ കഴിയുന്ന ഒരുപാട് സ്ത്രീകളുണ്ടായിരുന്നു. ഒരു പൗരൻ എന്ന നിലയ്ക്ക് ഞാൻ ചിലപ്പോൾ അതിൽ ഒരു നല്ല അംശത്തോട് അല്ലെങ്കിൽ ഒരു ചെറിയ അംശത്തോടെങ്കിലും എന്തെങ്കിലുമൊക്കെ തെറ്റിലോ ഒന്നും സാധ്യമായില്ല എന്നത് സങ്കടകരമാണെങ്കിലും ഈ സിനിമ ചെയ്തത് വഴി ഞാൻ കളക്റ്റീവായിട്ട് ആ ഏറ്റുപറച്ചിലും മാപ്പ് പറച്ചിലുമാണ് ഈ സിനിമയുടെ രചനയിലൂടെ ഞാൻ നിർവഹിച്ചിട്ടുള്ളതെന്ന് ഇതെല്ലാവർക്കും ബാധിക്കുന്നതാണ്. ഒരുപക്ഷെ ഈ സിനിമ ഇഷ്ടപ്പെടുന്ന ഓരോരുത്തർക്കും ഇഷ്ടപ്പെടുന്നതിന് കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ഒരു സ്റ്റാറി ഫിലിമിന്റെ ഒരു പാരാഫർനേലിയ എന്ന് പറയുന്നതെല്ലാം ഇത് വന്ന് കാണുന്നതിന് നിങ്ങൾക്കുള്ള ക്ഷണക്കത്തായി മാറും. പക്ഷേ ആ ക്ഷണക്കത്തിന് നിങ്ങൾ മര്യാദയും മൂല്യവും നൽകണമെങ്കിൽ it should be worth it. I think the film has proved to be a real worth. അത് എനിക്ക് നിങ്ങളുടെ പത്രസമൂഹത്തിൽ പലരും വന്ന് വളരെ ആത്മാർത്ഥമായിട്ട് പറഞ്ഞ്, സിനിമ സമൂഹത്തിൽ നിന്നുള്ള ഈ സിനിമയുടെ ഭാഗമല്ലാത്ത ഒരുപാട് പേർ, സിനിമാ പ്രവർത്തകർ, അത് നടീനടന്മാരായാലും ശരി തന്നെ, മറ്റ് വിവിധ വിഭാഗങ്ങളിൽപ്പെടുന്നവർ വന്ന് പറഞ്ഞതിൽ നിന്ന് ഞാനത് കേരളത്തിൻ്റെ അല്ല, ഒരുപക്ഷെ ഈ ഭാഷ മനസ്സിലാവുന്ന, ഇത് അഞ്ച് ഭാഷയിലാണ് ഇന്ത്യ മുഴുവൻ, അതുപോലെ തന്നെ ലോകം മുഴുവൻ ഏതാണ്ട് ആയിരം സ്ക്രീൻസ് നമ്മൾ ഹിറ്റ് ചെയ്യുമെന്നാണ്, നാളെ കൊണ്ടത് തെളിയുമെന്നാണ് വിചാരിക്കുന്നത്. ഏതാണ്ട് ആയിരം screens world wide for the first time I think. അപ്പോൾ അഞ്ഞൂറ് സ്ക്രീൻ കേരളത്തിൽ അത് എത്തിക്കൊണ്ടിരിക്കുന്നു. ഇനിയിപ്പോൾ ഈ അഭിപ്രായം വന്നു കഴിയുമ്പോൾ തീർച്ചയായിട്ടും അത് കടന്നാലും ഈശ്വരാനുഗ്രഹമായിട്ട് മാത്രമേ കണക്കാക്കാൻ പറ്റൂ. അതൊരു പക്ഷേ ഇതിൻ്റെ പണപ്പെട്ടിയെ ഉന്നം വെച്ചല്ല ഞാൻ പറയുന്നത്, ഇതിനകത്തൊരു യുക്തിപ്പെട്ടിയുണ്ട്. ആ യുക്തിപ്പെട്ടി നീതി ബോധത്തിനും മുകളിൽ, ന്യായ ചർച്ചയ്ക്കും മുകളിൽ, ഒരുപക്ഷെ നീതിയുക്തമായ ന്യായയുക്തമായ മനുഷ്യത്വപരമായ ഒരു നീതി നിർവഹണത്തിന്, ലീഗൽ ഡെലിവറൻസ്, അതിനുവേണ്ടി പുതിയ ഒരു ഒരു നവോത്ഥാനം സംഭവിക്കുമെങ്കിൽ ഈ സിനിമയുടെ അവസാനത്തെ രംഗത്തെ ആ വരികളും അത് ലോകം ചർച്ച ചെയ്യുന്നത്, മീഡിയ അത് ക്യാരി ചെയ്യുന്നത്, അതിനുശേഷം ഒരുപക്ഷെ വളരെ സയൻറ്റിഫിക്കായിട്ട് എങ്ങനെ ഈ ഭ്രൂണം ഈ ഭ്രൂണം എങ്ങനെ അതിൻ്റെ ജീവിതം നിഷേധിക്കാതെ ഈ ലോകത്തേക്ക് കൊണ്ടുവരണം എന്ന് പറയുന്ന ഒരു മെഡിക്കൽ ടെക്നോളജിയുടെയും ബേസിക് നോളജ് ഇല്ലാത്ത, എന്നാൽ അത് മുഴുവൻ ചർച്ചകളിലൂടെ സ്വാംശീകരിച്ച് രണ്ട് നീതി ദൈവങ്ങൾ, ഒരു നീതി ദേവനും ഒരു നീതി ദേവതയും ഈ സിനിമയുടെ അവസാന ഭാഗത്ത് പറയുന്ന ഒരു വരി എന്ന് പറയുന്നത് പെൺമയ്ക്ക്, സ്ത്രീത്വത്തിന് അഭിമാനകരമായ ഒരു സംഭാവന തന്നെയായിരിക്കും. ഈ ചിത്രത്തിൻ്റെ ഭാഗമാകാൻ കഴിഞ്ഞത് സന്തോഷം തന്നെയാണ്, ഇപ്പൊ അഭിമാനം കൂടിയാണ്. ഞാൻ ഈ ചിത്രത്തിൽ അഭിനയിക്കുന്നോ ഇല്ലയോ എന്നൊക്കെ ഉള്ളത് ഏതാണ്ട് ആറ് മാസം വന്ന് പിന്നെ അഭിനയിച്ചാൽ തന്നെ എപ്പോൾ ചെയ്യും എന്നുള്ള വിഷയങ്ങളുണ്ടായിരുന്നു. ഇത് ശരിക്കും എൻ്റെ അടുത്ത് വന്നിട്ടിപ്പം നാല് വർഷമാണല്ലേ, മൂന്നര നാല് വർഷമാവുന്നു. ഒരു പക്ഷേ നമ്മൾ തുടങ്ങിയത് ഗരുഡന് മുമ്പാണ്. നവംബർ ഏഴാം തീയതി രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലാണ് ഈ സിനിമ തുടങ്ങുന്നത്. അധികം ഷെഡ്യൂൾസ് ഒന്നും ഉണ്ടായിട്ടില്ല. നമുക്ക് ഫിനാൻഷ്യൽ ക്രഞ്ചൊക്കെ ഒരുപാട് സിറ്റുവേഷൻസിലുണ്ടായി. അത് ഞങ്ങളുടെ പ്രൊഡ്യൂസർ ഫനീന്ദ്രകുമാറായാലും കോസ്മോസ് എൻ്റർടൈൻമെൻറ്റ്സ് ആയാലും ശരി തന്നെ, പിന്നെ സേതുരാമൻ നായരെയും അതുപോലെയുള്ള കോ പ്രൊഡ്യൂസേഴ്സിനെ റൂപ്പിൻ ചെയ്ത് കൊണ്ടുവന്നാണ് ഫൈനലി സുജിത് ഗോകുലം, ഞങ്ങളുടെ ഡ്രീം ബിഗിൻ്റെ സുജിത്തുമൊക്കെ ചേർന്നാണ് ഇതുപോലെ ഒരു രക്ഷകനായിട്ട് പാപ്പനും ഒരുപക്ഷെ അവസാന ഘട്ടത്തിൽ ഇതെങ്ങനെ എത്തും എന്ന് പറയുന്നിടത്ത് ഉത്തരമായി മാറിയത് ഗോകുലം ഗോപാലേട്ടൻ്റെ ശിഷ്യൻ സുജിത്താണ് മുന്നോട്ട് വന്നത്. ഡ്രീം ബിഗ്, ഡ്രീം ബിഗ്. ഇത് ലോകം മുഴുവൻ അഭിമാനകരമായ നേട്ടങ്ങൾ കൊയ്യുന്നതിന് വേണ്ടി അവരുടെ എല്ലാ ഹാൻഡിൽസും എല്ലാ വെപ്പൺറിയും ഉപയോഗിക്കുമെന്ന് പറയുന്ന ആത്മവിശ്വാസമുണ്ട്. ഇത് പണം മാത്രമല്ല, ഖ്യാതിയും വാരിക്കോരട്ടെ. നന്ദി.